ലോകത്ത് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ധനികരിൽ ഒരാളും ഈജിപ്തിലെ ശക്തനായ ഫറവോയുമായിരുന്ന അമൻഹോട്ടപ്പ് മൂന്നാമന്റെ മുഖം ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പുനഃസൃഷ്ടിച്ചു. ഈജിപ്തിൽ നിന്ന് കണ്ടെത്തിയ മമ്മിയിലൂടെ ലോകപ്രശസ്തനായ ഫറവോ ടുട്ടൻഖാമന്റെ മുത്തച്ഛനാണ് അദ്ദേഹം. 156 സെന്റിമീറ്റർ പൊക്കവും അമിതവണ്ണവും കഷണ്ടിയുമുള്ള ആളായിരുന്നു അമൻഹോട്ടപ്പ് മൂന്നാമനെന്ന് ഗവേഷകർ വിലയിരുത്തുന്നു. ചരിത്ര വ്യക്തിത്വങ്ങളുടെ രൂപങ്ങൾ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് സാങ്കേതികവിദ്യയിലൂടെ തയ്യാറാക്കുന്നതിൽ വിദഗ്ധനായ സിസറോ മോറിസാണ് ഗവേഷണത്തിന് നേതൃത്വം വഹിച്ചത്. ശാസ്ത്രജ്ഞരുടെ സഹായത്തോടെ മമ്മിയിൽ പഠനം നടത്തിയാണ് മുഖം പുനഃസൃഷ്ടിച്ചത്. BC 1386 12-ാം വയസ്സിലാണ് അമൻഹോട്ടപ്പ് മൂന്നാമൻ അധികാരത്തിലെത്തുന്നത്. ഈജിപ്തിലെ 18-ാം രാജവംശത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ടിയി എന്ന റാണിയായിരുന്നു പ്രധാന ഭാര്യ. ഈജിപ്ഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭരണാധികാരികളിൽ ഒരാളായ അമൻഹോട്ടപ്പ് മൂന്നാമൻ രാജ്യത്തെ സാമ്പത്തികമായും സാംസ്കാരികമായും ഉന്നതിയിലെത്തിച്ചു. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ആഫ്രിക്കയിലെ സുഡാൻ മുതൽ ഇറാഖിലെ യൂഫ്രട്ടീസ് നദിക്കര വരെ പരന്നുകിടന്നു. അമൻഹോട്ടപ്പ് മൂന്നാമൻ പണികഴിപ്പിച്ച വിഖ്യാതമായ സുവർണ നഗരം ഇടയ്ക്ക് കണ്ടെത്തിയിരുന്നു. അനേകം പ്രതിമകൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. Luxor, Memphis, El Kab, Armand, Thebes തുടങ്ങിയ പ്രാചീന ഈജിപ്ഷ്യൻ ചരിത്ര കേന്ദ്രങ്ങളിൽ പ്രശസ്ത ദേവാലയങ്ങൾ അദ്ദേഹം പണി കഴിപ്പിച്ചിട്ടുണ്ട്. മെംനോണിലെ അത്ഭുത പ്രതിമകൾ നിർമ്മിച്ചതും അദ്ദേഹമാണെന്നും പറയപ്പെടുന്നു. BC 14-ാം നൂറ്റാണ്ടിൽ egypt ഭരിച്ചിരുന്ന അമൻഹോട്ടപ്പ് മൂന്നാമന്റെ ജീവിച്ചിരുന്ന ദൈവമായി കണ്ടാണ് ജനം ആരാധിച്ചിരുന്നത്. അഭൂതപൂർവമായ സമൃദ്ധിയുടെ കാലഘട്ടത്തിലൂടെ അദ്ദേഹം രാജ്യത്തെ നയിക്കുകയായിരുന്നു. അമൻഹോട്ടപ്പ് മൂന്നാമൻ ഏറ്റവും വലിയ ഫറോമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മമ്മിയുടെ തലയോട്ടിയിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ചാണ് ഗവേഷണ സംഘം അദ്ദേഹത്തിന്റെ മുഖത്തെക്കുറിച്ചുള്ള ധാരണയിലെത്തിയത്. മൂക്ക്, ചെവി, കണ്ണുകൾ, ചുണ്ടുകൾ എന്നിവയുടെ അളവുകളും സ്ഥാനവും ഏകദേശം കണക്കാക്കാൻ അവർ കൂടുതൽ ഡാറ്റകൾ ശേഖരിച്ചു. ഞങ്ങൾക്ക് തെറ്റിയിട്ടില്ലെങ്കിൽ അമൻഹോട്ടപ്പ് മൂന്നാമന്റെ ഏകദേശ മുഖം ഇങ്ങനെയാണ്. ചരിത്രത്തെ വിലമതിക്കുന്ന എല്ലാവർക്കും ഇത് ഞങ്ങളുടെ സമ്മാനമാണെന്നാണ് Brazilian graphic designer Cicero Moraes പറഞ്ഞത്. BC 1352 40ഓ 50ഓ വയസ്സിലാണ് അദ്ദേഹം മരിച്ചുവെന്ന് കണക്കാക്കപ്പെടുന്നത്. അതേസമയം 2022 അമൻഹോട്ടപ്പ് മൂന്നാമന്റെ സ്ഫിങ്സ് പ്രതിമകൾ കണ്ടെത്തിയിരുന്നു. ഹോറിക് സൊറോസിയൻ എന്ന പ്രശസ്ത പുരാവസ്തു ഗവേഷകന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്ന് ഈ പുരാവസ്തുക്കൾ കണ്ടെടുത്തത്. 26 അടിയോളം പൊക്കമുള്ള സ്ഫിങ്സ് പ്രതിമകളിൽ ഒന്നിന്റെ നെഞ്ചിൽ അമുൻറായുടെ പ്രിയപ്പെട്ടവൻ എന്നും എഴുതിയിട്ടുണ്ട്. ആദിമ ഈജിപ്ഷ്യൻ ദേവതാ സങ്കല്പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവനാണ് അമുൻറാ. അമൻഹോട്ടപ്പ് മൂന്നാമൻ പണികഴിപ്പിച്ച പ്രാചീന ദേവാലയത്തിലായിരുന്നു ഗവേഷകർ പര്യവേഷണം നടത്തിയത്. ഈജിപ്തിലെ ചരിത്രമുറങ്ങുന്ന നഗരമായ ലൂക്സറിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. സ്ഫിങ്സുകൾ കൂടാതെ സെഗ്മത്ത് എന്ന ദേവിയുടെ പ്രതിമകളും ഒരു വലിയ ഹാളിന്റെ അവശിഷ്ടങ്ങളും ഗവേഷകർ അന്ന് കണ്ടെത്തിയിരുന്നു. BC 14-ാം നൂറ്റാണ്ടിലാണ് അമൻഹോട്ടപ്പ് മൂന്നാമൻ egypt ഭരിച്ചിരുന്നത്. 12-ാം വയസ്സിൽ തന്നെ അദ്ദേഹം രാജാവായിരുന്നു. ടി എന്ന റാണിയായിരുന്നു അമൻഹോട്ടപ്പിന്റെ ഭാര്യ. അമൻഹോട്ടപ്പ് പണികഴിപ്പിച്ച വിഖ്യാതമായ സുവർണ നഗരം 2022 ഏപ്രിലിൽ കണ്ടെത്തിയതും വലിയ വാർത്തയായിരുന്നു. 1354 BC അദ്ദേഹം മരിക്കുകയും മകനായ അഖേനാടനിലേക്ക് അധികാരമെത്തുകയും ചെയ്തു. അഖേനാടന്റെ മകനായിരുന്നു Tutankhamun. അഖേനാടന്റെ കാലശേഷം വളരെ ചെറുപ്പത്തിൽ തന്നെ രാജ്യാധികാരം ടുട്ടുൻഖാമുനിലേക്ക് വന്നു. തുടർന്ന് അദ്ദേഹം അൻഖേസൻ പാറ്റണിനെ വിവാഹം കഴിച്ചു. തീരെ ചെറുപ്പമായതിനാൽ തന്നെ ടുട്ടുൻഖാമുനെ അധികാരത്തിൽ സഹായിക്കാനായി ആയി ഹോറെംഹെബ് എന്നീ രണ്ട് ഉപദേഷ്ടാക്കളുണ്ടായിരുന്നു. Tutankhamun ന്റെ മുൻഗാമിയായ അഖേനാടൻ egypt ഇൽ അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസ പ്രമാണങ്ങൾക്ക് പകരം പുതിയ ദേവന്മാരെ കൊണ്ടുവരികയും പുതിയ സമ്പ്രദായം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. Tutankhamun ഇതെല്ലാം മാറ്റി പഴയ ആരാധനാരീതികളും വിശ്വാസങ്ങളും തിരികെ കൊണ്ടുവരികയായിരുന്നു. എന്നാൽ തന്റെ 19-ാം വയസ്സിൽ Tutankhamun അന്തരിക്കുകയാണ്. മലേറിയ, അസ്ഥിരോഗം, കൊലപാതകം തുടങ്ങിയ ഒട്ടേറെ കാരണങ്ങൾ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തുടർന്ന് ഉപദേഷ്ടാവിൽ ഒരാളായ ആയി പുതിയ ചക്രവർത്തിയായി മാറുകയാണ്. അഖേനാടൻ, Tutankhamun, ആയി തുടങ്ങിയ രാജാക്കന്മാരുടെ വാഴ്ചയെ അമാർണ കാലഘട്ടമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അമാർണ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ അന്ന് ഉൾപ്പെട്ടിരുന്ന രാജാക്കന്മാരുടെ പേരുകൾ ചരിത്രത്തിൽ നിന്ന് പുറത്താക്കാൻ പ്രാചീന ഈജിപ്തുകാർ ശ്രമിച്ചിട്ടുണ്ടെന്നും ഗവേഷകർ പറയുന്നു. അഖേനാടന്റെ മതപരിഷ്കാരങ്ങളാകാം ഇതിന് കാരണമായി പറയപ്പെടുന്നതെന്നും അവർ അഭിപ്രായപ്പെടുന്നു. ഇവരുടെ കല്ലറകളും അപ്രധാനമായാണ് പണിതിട്ടുള്ളത്. പല മമ്മികളെ കണ്ടെത്തിയിട്ടുള്ള egypt ഇൽ നിന്നും കണ്ടെടുത്ത മൃതപേടകങ്ങളിൽ ഏറ്റവും പ്രശസ്തം ടുട്ടുൻഖാമുന്റേത് തന്നെയാണ്. ഹോവാർഡ് കാർട്ടർ എന്ന പര്യവേഷകനാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. കാർട്ടറിനും സംഘത്തിനും ഗവേഷണത്തിനും പര്യവേഷണത്തിനും വേണ്ട പണം മുടക്കിയതും പിന്തുണ നൽകിയതും ബ്രിട്ടനിലെ കാർണാർവോൺ പ്രഭു എന്ന ധനികനാണ്. 1922 നവംബർ 1-ന് കാർട്ടർ ടുട്ടുൻഖാമുന്റെ കല്ലറയുടെ ആദ്യ സൂചനകൾ കണ്ടെത്തി. ഫെബ്രുവരി 16-ന് കല്ലറയ്ക്കുള്ളിൽ നിന്നും വിശ്വവിഖ്യാതമായ ആ മമ്മിയും കണ്ടെടുക്കുകയായിരുന്നു. News desk, Keralakaumudi.